ഞാനിപ്പോൾ ഉള്ളത് കമ്പത്താണ്. കമ്പം സുരുളിപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ഒരമ്മയുടെ വേർപാടിൽ ഒരമ്മയോടുള്ള ഇഷ്ടപ്രകാരം ഉണ്ടാക്കിയ ഒരു കോവിൽ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളിൽ എത്തിക്കുകയാണ്. അപ്പം ഇന്നാണ് അത് ഓപ്പണിങ്, അതായത് മദേഴ്സ് ഡേയുടെ അന്നാണ് ഇത് ഓപ്പൺ ചെയ്തത്. അപ്പം ഞാൻ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം ഇതൊരു ഡോക്ടർ സ്വന്തം അമ്മയ്ക്ക് വേണ്ടി, അമ്മയുടെ ഇഷ്ടപ്രകാരം അമ്മയെ അതുപോലെ ഇഷ്ടമായിട്ട് പണിത ഒരു കോവിലാണ്. ഈ ഒരു കോവിലിൻ്റെ പേരെന്ന് പറയുന്നത് ശക്തിമ അണ്ണ ശ്രീ ജയമീന തിരുക്കോവിൽ എന്നാണ് ഈ ഒരു കോവിലിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു അമ്മയ്ക്ക് വേണ്ടിയാണ് ഡോക്ടറായ ജയകാന്ത് ഈ ഒരു കോവിൽ പണിതത്. 2013 ജയമീന എന്ന് പറയുന്ന ഈ ഒരു അമ്മ മരിക്കുന്നത്. എപ്പോൾ വിളിച്ചാലും ഞാൻ വിളിപ്പുറത്തുണ്ടാവുന്ന മരണസമയത്ത് ആ അമ്മ മകനോട് പറയുകയുണ്ടായി. അപ്പം അത് പ്രകാരമാണ് ഡോക്ടർ ജയകാന്ത് ഈ ഒരു കോവിൽ, അതായത് അമ്മ എപ്പോഴും കൂടെ ഉണ്ടാവും, എപ്പോഴും മറ്റുള്ളവർക്കും മറ്റുള്ളവരുടെ പ്രശ്നത്തിനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിളിപ്പുറത്തും എപ്പോഴും അമ്മയുണ്ടാകും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഡോക്ടർ ജയകാന്ത് ഈ ഒരു കോവിൽ, അതായത് സ്വന്തം അമ്മയോടുള്ള ഇഷ്ടം കൊണ്ട് ഈ ഒരു കോവിൽ നിർമ്മിച്ചത്. അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയുണ്ട്. കാരണം എവിടെ നിന്ന് നോക്കിയാലും അമ്മയെ കാണത്തക്ക രീതിയിലുള്ള ചെറിയൊരു വ്യൂ ഉണ്ട്. ഞാൻ രണ്ടാം നിലയുടെ മണ്ടയ്ക്കാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ടോപ്പിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മൾ ഏകദേശം 85 അടിയോളം ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് കമ്പം ജില്ലയിലെ സുരുളപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ഒരു മകൻ അമ്മയെ ഒരുപാട് സ്നേഹിക്കുകയുണ്ടായി. അപ്പം അമ്മ 2013 ക്യാൻസർ ബാധിച്ച് മരിച്ചു. ആ മരണസമയത്ത് സ്വന്തം മകനോട് അമ്മ പറഞ്ഞത്രേ, എപ്പോൾ വിളിച്ചാലും ഞാൻ വെളിപ്പുറത്തുണ്ടാവുമെന്ന്. അപ്പം അമ്മയുടെ വിളി മറ്റുള്ളവർക്കൂടെ ഉപകരിക്കാൻ വേണ്ടി സ്വന്തം മോനും മരുമകളൂടെ ചേർന്ന് അമ്മയ്ക്ക് വേണ്ടി പണിയെടുപ്പിച്ച കോവിലാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. 2013 ഈ അമ്മ മരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോവിലിൻ്റെ ഹൈറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ 85 അടി ഹൈറ്റിലാണ് ഈ ഒരു കോവിൽ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ 1 ഏക്കറിലാണ് ഈ ഒരു കോവിലിൻ്റെ കോമ്പൗണ്ടും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയോടെ ഞാൻ പറയാം. അതായത് ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഇട്ടേക്കുന്ന പാട്ട് പോലും അമ്മ അമ്മ എനക്കാര് അമ്മ, അതായത് ഇവിടെ ഇരുന്ന പാട്ടുകൾ പോലും ഈ അമ്മയെ സംബന്ധിച്ചുള്ള പാട്ടുകളാണ്. അതുപോലെ തന്നെ മദേഴ്സ് ഡേയുടെ അന്ന്, അതായത് ഇന്നാണ് ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനും ദൈവം സഹായിച്ച് എനിക്കും ഈ അമ്മയൊന്ന് ദർശിക്കാൻ പറ്റി. അത് തന്നെ വലിയൊരു പുണ്യമാണ്. ഡോക്ടറും വൈഫും ജോലി ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലാണ്, മൂവാറ്റുപുഴയിലാണ്. അമ്മയെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഏറ്റെടുക്കണം. അപ്പോൾ ഓക്കെ, thank you. നിങ്ങളുടെ സ്വന്തം ജോസി മൊറാനാണ്.